ഇവിടുത്തെ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും കേരളത്തിലെ നേതൃത്വം ഉചിതമായ വിധത്തിൽ അതിനോട് പ്രതികരിക്കും. സംസ്ഥാന ഗവൺമെൻറ് ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ നിലയിൽ പരാതികൾ ഉണ്ടാകാത്ത വിധത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ സംസ്ഥാനത്തെ പോലീസ് വകുപ്പിന് കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സംഭവം നടന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളമായി.
പപ്പേട്ടനെ പപ്പേട്ടനെ പോലുള്ള ഒരാളെ കണ്ടിട്ട് വരുമ്പോൾ നിങ്ങളെന്തോ അത് സംബന്ധിച്ചെന്തോ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു. ഇനി മറ്റു കാര്യങ്ങൾ നമുക്ക് വേറെ സമയത്ത് സംസാരിക്കാം. പിന്നെ നമ്മുടെ മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ വലിയ ഒരു വരപ്രസാദമായി പരിഗണിക്കേണ്ട ആളാണ് ടി പത്മനാഭൻ എന്ന പപ്പേട്ടൻ. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. കണ്ണൂരിൽ വരുമ്പോഴെല്ലാം സമയമുണ്ടാക്കി പപ്പേട്ടനെ കാണാറുണ്ട്. അഥവാ എപ്പോഴെങ്കിലും കാണാൻ കഴിയാതെ പോയാൽ ഫോണിൽ പപ്പേട്ടനുമായിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ കുറേ സമയം സാഹിത്യത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ പൊതുസ്ഥിതിയെക്കുറിച്ചുമൊക്കെ പപ്പേട്ടനുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. പപ്പേട്ടനെ കാണുന്നതും അദ്ദേഹവുമായി സംസാരിക്കുന്നതും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് പുതിയൊരു ഊർജം ലഭിക്കുന്ന അനുഭവമാണ്. ആ അർത്ഥത്തിലാണ് പപ്പേട്ടനെ ഇവിടെ വന്ന് കണ്ടത്. നിങ്ങളെയും കാണാൻ കഴിഞ്ഞൊരു സന്തോഷം.
ഈ പഴം പ്രഥമൻ തന്നാണ് സ്വീകരിച്ചത്.
നമ്മുടെ രാജ്യസഭാംഗം സഖാവ് ശിവദാസൻ ഈ മറ്റ് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ജൈവ കൃഷി കൃഷി നടത്തി വിളയിച്ച പഴമാണ് പപ്പേട്ടന് കൊടുത്തത്. അത് ഇപ്പോൾ സി പി എമ്മിൻ്റെ kannur ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഒക്കെ പ്രവർത്തിക്കാൻ പോകുന്നതിന് മുമ്പ് നാട്ടിലായിരുന്നപ്പോൾ രാഗേഷും ഇതുപോലെ ജൈവകൃഷി നടത്തി കിട്ടുന്ന തക്കാളിയും മറ്റ് വിളകളും പച്ചക്കറികളും ഒക്കെ പപ്പേട്ടന് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് അധികം പരിചയം ഉണ്ടോയെന്ന് സംശയമുണ്ട്. ഒരു കുഞ്ഞിക്കണ്ണേട്ടനുണ്ട്, എ പി കുഞ്ഞിക്കണ്ണൻ, മാഹിയിലെ മലയാള കലാഗ്രാമമൊക്കെ നിർമ്മിച്ച് നൽകിയ വ്യക്തി. അദ്ദേഹം ചെന്നൈയിലുള്ള ആളാണ്. ഇത് മരിച്ചുപോയി. അദ്ദേഹം ഇതുപോലെ ജൈവകൃഷി നടത്തി നെല്ല് വിളയിക്കുന്നുണ്ട്. അതിൻ്റെ പങ്ക് പപ്പേട്ടന് കൊടുത്തേക്കും. മാന്തോപ്പുണ്ട്, അവിടെയും ജൈവ കൃഷിയാണ്. അത് ഒരു പെട്ടി മാങ്ങ അദ്ദേഹമുള്ള പപ്പേട്ടന് കിട്ടുമായിരുന്നു, എനിക്കും ഒരു പെട്ടി കിട്ടുമായിരുന്നു. അപ്പം ഇങ്ങനെ കാർഷിക മേഖലയിൽ ഈ അമിതമായ രാസവള പ്രയോഗത്തിൻ്റെ എല്ലാം പ്രശ്നങ്ങൾക്കെതിരെ ജൈവകൃഷി പിന്തുടരുന്ന ഒരുപാട് പേര് പപ്പേട്ടൻ്റെ കഥയുടെയും സാഹിത്യത്തിൻ്റെയും ആരാധകരാണ്. അപ്പോൾ പപ്പേട്ടൻ എങ്ങനെ ആരുടെയെങ്കിലും അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ആ വിവരം എന്നെ വിളിച്ച് പറയും ഇങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവരോട് ഞാൻ വിളിച്ച് ചോദിക്കും, പപ്പേട്ടന് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ എന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഉള്ള കാര്യങ്ങൾ പങ്കിട്ട് എടുക്കാറുണ്ട്. വളരെ നല്ല ഒരു പഴപ്പായസമാണ് പപ്പേട്ടന് വേണ്ടി രാമചന്ദ്രൻ്റെ മേൽനോട്ടത്തിൽ പത്മാവതി ചേച്ചി, ചേച്ചി എന്ന് പറഞ്ഞ ആണോ അനിയത്തി എന്നാണോ വിളിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സഹോദരി സഹോദരി എന്ന് പറയാം, അവർ തയ്യാറാക്കി തന്നത്. അതും കഴിച്ചു. അപ്പോൾ അതിൻ്റെ മധുരവും പപ്പേ പപ്പേട്ടൻ്റെ സ്നേഹത്തിൻ്റെ സൗരഭ്യവും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പറയുന്നത്. ഈ ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങളെല്ലാവരും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇ ഡിയുടെ നേരെയുള്ളൊരു പ്രതിഷേധമാണ് അത് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ അവർക്ക് പോലും മനസ്സിലായിരിക്കുന്നു എന്താണ് ഇ ഡി എന്ന്. ഇപ്പോൾ ഈ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കട്ടെ, കൂടുതൽ വസ്തുതകൾ വരട്ടെ. ഇപ്പം ഒരു പ്രഥമ വിവര റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്.